ജനുവരി ഇരുപത്തിയാറിന് ഹൂതികൾ ആക്രമിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പൽ മാർലിൻ ലുവാണ്ടയിൽ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരുള്ളതായി ഇന്ത്യൻ നാവികസേന. ഗൾഫ് ഓഫ് ഏദനിൽ വെച്ചാണ് കപ്പൽ ഹൂതികൾ ആക്രമിച്ചത്. തീപിടിച്ച കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു ആക്രമണം. കപ്പലിന് തീപിടിച്ച വിവരം ലഭിച്ച ഉടനെ നാവികസേനയുടെ I N S Visakhapatnam എന്ന കപ്പൽ രക്ഷാപ്രവർത്തനത്തിനായി ഗൾഫ് ഓഫ് ഏദനിലെത്തിച്ചു. കപ്പലിൽ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാർക്ക് പുറമെ ഒരു ബംഗ്ലാദേശ് സ്വദേശിയുമുള്ളതായി നാവികസേന അറിയിച്ചു. ആദ്യമായിട്ടാണ് ബ്രിട്ടീഷ് കപ്പൽ ഹൂതികളുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് houthi വക്താവ് യഹ്യ സാറി പറഞ്ഞു. gaza യിൽ israel ഇന്റെ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഹൂതികളുടെ ആക്രമണം. അടുത്തിടെ ചെങ്കടലിൽ ഒരു യു എസ് ചരക്ക് കപ്പലിനു നേരെയും ഹൂതികളുടെ ആക്രമണമുണ്ടായിരുന്നു. അതേറെ വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ houthi വിമതർ മിസൈൽ ആക്രമണം നടത്തിയ എണ്ണക്കപ്പലിൽ ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാരുണ്ടായിരുന്നു. അപായ സന്ദേശം നൽകിയ കപ്പലിനെ രക്ഷിക്കാനായി india, യു എസ്, ഫ്രഞ്ച് നാവികസേനകൾ രംഗത്തെത്തി. അത്യുഗ്ര ജ്വലനശേഷിയുള്ള നാഫ്തയായിരുന്നു കപ്പലിൽ. അഗ്നിശമന വിദഗ്ധരുമായി ഇന്ത്യയുടെ I N S Visakhapatnam കപ്പലിന് സമീപമെത്തി. താമസിയാതെ തീ അണയ്ക്കുകയും ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശിയും അടങ്ങിയ ജീവനക്കാരെ രക്ഷിക്കുകയും ചെയ്തു. ജനുവരി പതിനേഴിന് ഹൂതികളുടെ ഡ്രോൺ ആക്രമണത്തിനിരയായ ജെൻകോ പിക്കാർഡി എന്ന കപ്പലിനെ രക്ഷിക്കാനും I N S Visakhapatnam രംഗത്തെത്തിയിരുന്നു. മലയാളിയായ ക്യാപ്റ്റൻ ബ്രിജേഷ് നമ്പ്യാരാണ് ഇതിനെ കമാൻഡ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം നവംബർ മുതൽ ഹൂതികൾ ചെങ്കടൽ മേഖലയിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. israel gaza യിൽ യുദ്ധം തുടങ്ങിയതിനെ തുടർന്നാണിവ. പല കപ്പൽ കമ്പനികളും ഈ റൂട്ട് മാറ്റിയിട്ടുണ്ട്. വിദഗ്ധ അഗ്നിശമന ഉപകരണങ്ങളുമായി പത്ത് ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥർ ജനുവരി ഇരുപത്തിയേഴിന് പുലർച്ചെ എം വി മാർലിൻ ലുവാണ്ടയിലേക്ക് പുറപ്പെട്ടു. എം വി മാർലിൻ ലുവാണ്ടയിലെ ജീവനക്കാരും ചേർന്ന ആറു മണിക്കൂർ തീവ്ര പരിശ്രമത്തിനൊടുവിലാണ് ഇന്ത്യൻ നാവികസേനയുടെ അഗ്നിശമന സേന തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇന്ത്യൻ നാവികസേനയുടെ ഗൈഡസ് മിസൈൽ നശീകരണ കപ്പലായ I N S Visakhapatnam എണ്ണക്കപ്പലിൽ നിന്നുള്ള ദുരന്ത കോളിനോട് പ്രതികരിച്ചിരുന്നു. ഒരു വീഡിയോയിൽ എം വി മാർലിൻ ലുവാണ്ടയുടെ മാസ്റ്റർ ക്യാപ്റ്റൻ അഭിലാഷ് റാവത്ത് കഠിനമായ സമയത്ത് ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനെ സഹായിച്ചതിന് ഇന്ത്യൻ നാവികസേനയ്ക്ക് നന്ദി പറഞ്ഞു. ഇന്നലെ ഏദൻ ഉൾക്കടലിൽ ഞങ്ങൾ ഒരു മിസൈൽ ആക്രമണത്തിൽ അകപ്പെട്ടുവെന്ന് ലോകത്തിന്റെ പകുതി പേർക്കും അറിയാം. ആക്രമണത്തെ തുടർന്ന് ഞങ്ങളുടെ കപ്പലിന് വൻ തീപിടുത്തമുണ്ടായി. ഇന്ത്യൻ യുദ്ധക്കപ്പൽ I N S വിശാഖപട്ടണത്തിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യൻ നേവിയുടെ ആളുകൾ ഒരു വലിയ അഗ്നിശമന ജോലി ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ സഹായിക്കാൻ അവർ ശരിക്കും പുസ്തകത്തിൽ നിന്ന് പുറത്തുപോയി. ക്യാപ്റ്റൻ അഭിലാഷ് റാവത്ത് വാർത്താ ഏജൻസിയായ പി ടി ഐയോട് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. ജനുവരി ഇരുപത്തിയാറിന് M V Marlin Luanda P M L നിന്നുള്ള ദുരിതാഹ്വാനത്തിന് മറുപടിയായി I N S Visakhapatnam സഹായം നൽകാനായി മുന്നോട്ടുപോയി. യു എസ് ഫ്രഞ്ച് യുദ്ധക്കപ്പലുകളും ദുരന്ത കോളിനോട് പ്രതികരിച്ചു. ട്രേഡിംഗ് സ്ഥാപനമായ ട്രാഫിഗുരയുടെ പേരിലാണ് ഇന്ധന ടാങ്കർ പ്രവർത്തിച്ചത്. ചെങ്കടലിലൂടെ കടന്നുപോകുമ്പോൾ ഒരു മിസൈൽ മാർലിൻ ലുവാണ്ടയിൽ പതിച്ചതായി കമ്പനി സ്ഥിരീകരിച്ചു. ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനൊപ്പം യു എസ് യുദ്ധക്കപ്പലായ യു എസ് എസ് കാർണി എന്ന ഡിസ്ട്രോയറിനെയും houthi സംഘം ആക്രമിച്ചു. News desk Keralakaumudi.